നാട്ടുകാരെന്താ മോശമല്ലേ? പെണ്ണ് കെട്ടാൻ വന്നിട്ട് ഇങ്ങനെ പോകുന്നു, നാട്ടുകാരുടെ ഇടയിൽ കൂടെ. പിന്നെ വേറൊരു ഭാഗത്ത് രുക്മി എന്ന് പറയുന്ന സഹോദരനും കൃഷ്ണനും യുദ്ധം. കൃഷ്ണൻ ഒരു കുറച്ചു നിമിഷം കൊണ്ട് രുക്മിയെ തോൽപ്പിച്ചു മാത്രമല്ല, തന്റെ കയ്യിലുള്ള കടിഞ്ഞാണ് കൊണ്ട് കെട്ടിവിട്ട് വാള പുറയിൽ നിന്നെടുത്ത് വെട്ടാനായിട്ടുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. ആ സമയത്ത് രുക്മിണി ദേവി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ലോകേശ്വര അപ്രമേയാത്മാ ദേവദേവ ജഗൽപതേ ഹന്തും നാർഹസി കല്യാണ ഭ്രാതരം മേ മാമുര. എന്റെ സഹോദരൻ വിവരം കെട്ടവൻ, ബുദ്ധിയില്ലാത്തവൻ, ഇത്തിരി അഹങ്കാരി, രാഷ്ട്രീയമുള്ളവൻ, എന്നാലും ഭഗവാനെ ഈ ഒരു ദിവസം അയാളെ വിട്ടയച്ചുള്ളൂ. ഭഗവാൻ രുക്മിണി ദേവിയുടെ മുഖത്ത് നോക്കി ആ വാളെടുത്ത്, ഒരു മുതുകിലൊരു കഷ്ണമെങ്കിലും മുറിച്ചാൽ ക്ഷത്രിയന്മാരുടെ വാളിടാൻ പാടില്ലല്ലോ, അതാണ് അവരുടെ നിയമം. ആ രുക്മിയെ കൊല്ലാതെ വിട്ടു. കാരണം കൃഷ്ണന് മനസ്സിലായി, ഭാര്യ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്ര ഇത്തിരി ബുദ്ധിമുട്ടാവുന്നു. അതുകൊണ്ട് ഭഗവാൻ ആ ഭാര്യ പറയുന്നത് അതുപോലെ അനുസരിച്ച് പിന്നെ അങ്ങോട്ട് അവര് ദ്വാരകയിൽ പോകുന്നതും എല്ലാ മഹത് വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ, ഗുരുക്കന്മാരുടെ സാന്നിധ്യത്തിൽ വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് ശുഭമുഹൂർത്തത്തിൽ രുക്മിണി ദേവിയെ സ്വീകരിക്കുന്ന ആ ഒരു കല്യാണത്തിന്റെ പേരാണ് രുക്മിണി സ്വയംവരം. അപ്പം ഇന്ന് നമ്മൾ ഈ രുക്മിണി സ്വയംവരമൊക്കെ ആഘോഷിക്കുമ്പോൾ കാലം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു ആത്മീയ സന്ദേശവും ഇതിൽ നിന്നൊരു സാമൂഹ്യ സന്ദേശവും നമുക്ക് നൽകാം. ഒരു ആത്മീയ സന്ദേശം എളുപ്പം പറയാം നമുക്ക്, ഇത് ഉള്ളിൽ ഉറപ്പിക്കണം. കാരണം ജീവത്വം ഐക്യമാണ് നമ്മുടെ ലക്ഷ്യം, അതെപ്പോഴും മറക്കരുത്. അപ്പൊ നമ്മൾ കൃഷ്ണന്റെ രുക്മിണിയുടെയൊക്കെ വേഷം കെട്ടപ്പോൾ രുക്മിണി എന്നത് മനസ്സിന്റെ പ്രതീകവും കൃഷ്ണൻ എന്നത് ആ നിത്യശുദ്ധ ബുദ്ധ ബോധത്തിന്റെ പ്രതീകവുമെന്ന് മനസ്സിലാക്കണം. അതായത് ഇവിടെ ഭീഷ്മകൻ എന്ന രാജാവ് ശരീരമാണെന്ന് മനസ്സിലാക്കുക, അഞ്ച് ആൺമക്കള് അഞ്ച് ഇന്ദ്രിയങ്ങളെന്ന് മനസ്സിലാക്കുക, രുക്മിണി മനസ്സാണെന്ന് മനസ്സിലാക്കുക, ബ്രാഹ്മണൻ ഗുരുവാണെന്ന് മനസ്സിലാക്കുക, കൃഷ്ണൻ അന്തരാത്മാവെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഒരു ഗുരു മനസ്സിനെ പരമാത്മാവായ കൃഷ്ണനിലേക്ക് ചേർക്കുന്ന ആ കല്യാണത്തിന്റെ പേരാണ്. ഉം. അപ്പൊ ഈ രുക്മിണി സ്വയംവരം എവിടെയാ നടക്കേണ്ടത്? ശരിക്കും എവിടെയാ നടക്കേണ്ടത്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നടക്കണം. അപ്പൊ ഇതൊരു ആധ്യാത്മികമായ തത്വമാണ്. ഇവിടെ ശിശുപാലാദികൾക്കൊക്കെ കൊടുക്കും എന്ന് പറഞ്ഞത് എന്താണ്? വാസന. ഈ മനസ്സിനെ വാസന കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ ആ വാസനയാകുന്ന ശിശുപാലനിൽ നിന്നും രുക്മിണിയെ ഇവിടെ പരമാത്മാവിലേക്ക് എത്തിക്കുക, ഇതാണ് ഒരു സന്ദേശം. ഇനി ഇന്നത്തെ കാലത്ത് കല്യാണം നമുക്കറിയാം ഇത്തിരി കോംപ്ലിക്കേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും മാനസിക